ബ്ലാക്ക് കളറിലെ ഒരുപാട് ഫോർച്യൂണർ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേപോലെ innova ക്രിസ്റ്റയും കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. innova നമ്മൾ ആദ്യമായിട്ടാണ് വർക്ക് എടുക്കുന്നത് കേട്ടോ. ഇപ്പം മാക്സിമം നമ്മൾ അടിമുടി മാറ്റിയിട്ടുണ്ട്. ഫ്രണ്ടേജ് ഭാഗങ്ങൾ, സൈഡ് ഭാഗങ്ങൾ കംപ്ലീറ്റ് അടിമുടി മാറ്റിയിട്ടുണ്ട്. ഇതൊരു പ്രവാസി സുഹൃത്തിനാണ് ഈ വാഹനം കൊടുത്തുള്ളത്. ഒരു 3 മാസം മുന്നേ സിൽവർ കളറിൽ വീഡിയോസ് ഇട്ടൊരു വണ്ടി ഇരുന്നത്. അപ്പോൾ തന്നെ വിളിച്ചു കണ്ട് നമുക്കൊരു ബ്ലാക്കിലൊരു innova വേണം, ഈ വാഹനം നമുക്കതുപോലെ ചെയ്തു തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുണ്ടായിരുന്നു മൂപ്പര മനസ്സിൽ. അത് കംപ്ലീറ്റ് ജിതിൻ എന്ന പ്രവാസിയാണ്. അത് കംപ്ലീറ്റ് മൂപ്പര് പറയുന്ന ആ രീതിയിൽ കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. അത് നമുക്ക് പാർട്ടിനോട് തന്നെ നമുക്ക് റിവ്യൂ ചോദിച്ചു നോക്കാം കേട്ടോ. ഫ്രണ്ടേജ് ഭാഗത്ത് എന്തൊക്കെ മാറ്റം വരുത്തിയുള്ളത്, ഇൻറ്റീരിയർ ഭാഗത്ത് എന്തൊക്കെ മാറ്റം വരുത്തിയുള്ളത് കംപ്ലീറ്റ് ഈ വീഡിയോസിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. വീഡിയോസ് കണ്ടിട്ട് ഇതിൻ്റെ വർക്കിൻ്റെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതൊരു പ്രവാസി സുഹൃത്ത്, നമ്മളിതുവരെ കണ്ടിട്ടില്ല, വണ്ടി ഇതുവരെ കണ്ടിട്ടില്ല. നമ്മളൊരു വിശ്വാസത്തിൻ്റെ പേരിൽ മാത്രമാണ് ഇത്രയും എമൗണ്ട് ഇതും ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊരു സിൽവർ കളറിൽ വന്നിരുന്ന വണ്ടിയായിരുന്നു. ഫ്രണ്ടേജ് ഭാഗങ്ങൾ ഇത് നമുക്ക് പിന്നെ ക്രോം വർക്കിൽ പിയാനോ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. ഒരു GRൻ്റെ നല്ല അടിപൊളി ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടേജ് ഭാഗമാണെങ്കിൽ സ്കേറ്റിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്കേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. സ്കേറ്റിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു ചെറിയൊരു കളർ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കോഫി ബ്ലാക്ക് ടച്ചിലാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ നമ്മളെ ഫോഗ് ലാമ്പിൻ്റെ ആ കവർ നമ്മൾ ഡീക്രോം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടേജ് ഭാഗങ്ങളിൽ അങ്ങനത്തെ കുറച്ച് മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. അതേപോലെ ഇവിടെ നല്ലൊരു ഫെൻഡർ മിറർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. സൈഡ് ഭാഗങ്ങളിൽ വരുമ്പോഴേ അലോയ് വീൽ നല്ലൊരു അടിപൊളി പിയാനോ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കാലിപ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഒരു പക്ക ഒരു ഫിനിഷിങ്ങിലാണ് ഈ വാഹനം വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഹാൻഡിൽ ക്രോമൊക്കെ നമ്മൾ ക്രോമിൽ തന്നെ നിലനിർത്തിയിട്ടുള്ളത് കേട്ടോ. പാർട്ടി പറഞ്ഞ അഭിപ്രായത്തിലാണ് നമ്മൾ ക്രോമിൽ തന്നെ നിലനിർത്തിയിട്ടുള്ളത്. അതേപോലെ ഈ ഒരു ഡോർ ബീഡിങ് നമ്മളൊരു ക്രോമിൽ തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത് കേട്ടോ. സൈഡ് ഭാഗങ്ങളൊക്കെ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോസിൽ നിങ്ങൾ അഭിപ്രായം പറയാൻ മറക്കരുത്. വരുമ്പോഴേ ഇനി ഒരു ഭാഗത്ത് ഡോർ വൈസർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒക്കെ ഒരു ബ്ലാക്ക് ടച്ചിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഹൈ ക്വാളിറ്റി തന്നെ ബാക്ക് സൈഡ് എല്ലാ ഭാഗങ്ങളും ഉള്ളത്. നല്ല അടിപൊളി ഡിക്കി ഗാർണിഷ് LED ചെയ്തിട്ടുണ്ട്. ഡിക്കി ഗാർണിഷിൻ്റെ അടിയിൽ വരുന്ന റിഫ്ലക്ടർ കൂളിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നല്ലൊരു അടിപൊളി ഫോർച്യൂണർ ടൈപ്പ് വൈപ്പർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ടൊയോട്ടയുടെ ലോഗോ വരുന്നുണ്ട്. അത് നമ്മൾ പിയാനോ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡ് നല്ലൊരു അടിപൊളി ക്രിസ്റ്റ ടൈപ്പ് ഒരു സ്കേട്ടിങ് കൊടുത്തിട്ടുണ്ട്. ആ സ്കേട്ടിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു കോഫി ടച്ചിലെ കളർ ചെറിയൊരു പോർഷൻ നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു LED റിഫ്ലക്ടറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ടൈലാമ്പ് നോക്കുകയാണെങ്കിൽ ഈ ഒരു അടിഭാഗത്തേക്ക് ലൈന് വരുന്ന ഇതിൽ സ്കാനിങ് ടൈപ്പ് വരുന്നുണ്ട്. ഒരുപാട് ടൈലാമ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയ ടൈലാമ്പ് ഏതാണെന്നുള്ളത് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവരും അടിപൊളി, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ടൈലാമ്പ് തന്നെയാണ് കേട്ടോ. ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് കംപ്ലീറ്റ് വർക്ക് ഫിനിഷിങ്ങിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഗ്ലാസ്സിൽ കംപ്ലീറ്റ് നമ്മൾ ടിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 60% ലെവൽ ടിൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ സീറ്റ് കവേഴ്സ് ഒരു രക്ഷയില്ല, അത്രത്തോളം ഫിനിഷിങ്ങിലാണ് നമ്മൾ സീറ്റ് കവറിൻ്റെ ഒരു കുഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഡോർ പാഡിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ ആ സീറ്റ് കവറിൻ്റെ അതേ ഒരു ലെവലിലാണ് ആ റെക്സിൻ തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ. 7 സീറ്റ് വാഹനമായതുകൊണ്ട് നമുക്ക് ബാക്ക് സൈഡും ഇതേപോലെ ഒരു കുഷിൻ്റെ ആ ഒരു ലെവലിൽ തന്നെ ബാക്ക് സൈഡും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 7 സീറ്റ് വാഹനത്തിലേക്കാണ് ഏറ്റവും കൂടുതൽ ഭംഗി കേട്ടോ. ഈ ഒരു കളറിൽ നമ്മൾ ആദ്യമായിട്ടാണ് വർക്ക് എടുക്കുന്നത് കേട്ടോ. ഗ്രേ കളറിൽ ഒരുപാട് വർക്ക് ഇതേപോലെ ചെയ്തിട്ടുണ്ട്. സിൽവർ കളറിൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ സിൽക്കി ഗോൾഡിൽ, വൈറ്റിൽ, എല്ലാ കളറിലും മാക്സിമം നമ്മൾ ഇതേപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ സിൽക്കി ഗോൾഡാണോ, സിൽവർ ആണോ, ഗ്രേ കളറാണോ, ബ്ലാക്ക് ആണോ, വൈറ്റ് ആണോ എന്നുള്ളത് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മുടെ വർക്കിൻ്റെ ഫുള്ള് അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഈ വാഹനം തിരുവനന്തപുരത്തേക്ക് നമ്മളെ സിധുവാണ് ഡെലിവറിക്ക് പോകുന്നത്. സുഹൃത്ത് നാളെ രാവിലെയാണ് പിന്നെ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ രാവിലെ വീട്ടിലെത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രാവിലെ നമുക്ക് ഈ വാഹനം അവിടെ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ കസ്റ്റമറെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. മാക്സിമം ഈ വീഡിയോസ് തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ബ്ലാക്കിൽ വേണമെങ്കിൽ, അതേപോലെ ഗ്രേ കളറിൽ ഡാർക്ക് ഗ്രേ, എലിഫൻറ്റ് ഗ്രേ എന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. അതേപോലെ സിൽക്കി ഗോൾഡിൽ, സിൽവറിൽ ഇതേപോലെ വർക്ക്, ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ ഇതേപോലെ വർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ 2 മാസം മുന്നേ തന്നെ നമ്മോട് പറഞ്ഞാൽ ഇതേ കണ്ടീഷനിൽ നമ്മൾ കംപ്ലീറ്റ് വർക്ക് ചെയ്ത് തരാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ലോണ് കാര്യങ്ങളൊന്നും ചെയ്യണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഓൾറെഡി നമ്പറായ വാഹനമായിരിക്കണം. നമ്പർ അല്ലാത്ത വാഹനമാണെന്നുണ്ടെങ്കിൽ ലോൺ കാര്യങ്ങളൊന്നും ചെയ്ത് തരാൻ കഴിയില്ല. അല്ലെങ്കിൽ മാക്സിമം ഫണ്ട് ഒരു പിന്നെ 0.75% ഫണ്ട് എങ്കിലും നിങ്ങൾ തരണം. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഇതുപോലെ നല്ല കിടിലൻ വാഹനങ്ങളുടെ അപ്ഡേഷന് വേണ്ടി ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.